അപ്പൊ നമ്മളും ഒരു ചെറുതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ സന്തോഷം വർക്ക് ചെയ്യും. അത്
നല്ലായിരുന്നടാ, ഭയങ്കര ഒരു ഏ, ചിരിക്കാനും പരിപാടിയൊക്കെ ഉണ്ട്, കൊള്ളാം. ആ.
റഹ്മാന് ഇപ്പോൾ ഒരു തിരിച്ചുവരവ്, വമ്പൻ തിരിച്ചുവരവാണ്. പിന്നെ
Youtalk entertainment പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. EVERGREEN STAR റഹ്മാനെ നായകനാക്കി ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന bad boys എന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശ്രീ ധ്യാൻ ശ്രീനിവാസൻ അടക്കം ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഈ പടത്തിലുണ്ട്. അപ്പോൾ bad boys ബാഡാണോ ഗുഡാണോ എന്ന് പടം കണ്ടവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ബാ,
തീർത്തും ഈ bad boys എന്ന് പറയുന്ന സിനിമ നിങ്ങൾ വന്ന് കണ്ടു നോക്ക്. നൂറ് ശതമാനം ഉറപ്പ് ഞാൻ തരികയാണ്. പക്ക എന്റർടൈൻമെന്റ് സിനിമയാണ്. അടിപൊളി, ഫുൾ ഓണാണ്, ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്. ഏഹ് പെർഫോമൻസിൽ റഹ്മാൻ സാറ്, അതുപോലെ തന്നെ ബാബു ആന്റണി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബിബിൻ ജോർജ്, അതുപോലെ തന്നെ ഏർ, രാജാമണിയില്ലേ അദ്ദേഹം, ഇവരൊക്കെ കിടിലൻ കോമഡിയാണ്. നമുക്ക് ആ- ഇന്ന ആൾ തകർത്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാരണം ബിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ആക്ടർ, അദ്ദേഹത്തിന്റെ ഒരു വൈകല്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള എഫേർട്ടും വളരെ വലുതാണ്. കാരണം ഓരോ സീനിലും ഇവരെ കൂടെ പിടിച്ച് നിൽക്കുക, മികച്ച് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നമുക്ക് ആവതുള്ള നമുക്ക് പറ്റണില്ല. അതുപോലെ അത്രയും സ്ട്രെയിൻ എടുത്താണ് അദ്ദേഹം ബിബിൻ ജോർജ് എന്ന് പറയുന്ന നടൻ ഇതിനകത്ത് വർക്ക് ചെയ്തേക്കുന്നത്. അതിന്റെ റിസൾട്ട് ഈ സിനിമയിൽ നൂറ് ശതമാനം കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിലേക്ക് വന്ന് ഗ്യാരണ്ടി ആയിട്ട് കാണാമെന്ന് ഞാൻ പറയാണ്. ഉറപ്പ് cinema, full entertainment, full comedy. തുടക്കം മുതൽ ഒരു ലാഗ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല സിനിമയിൽ. തുടക്കം മുതൽ അവസാനം വരെ. അവസാനത്തെ മാസ് സീനൊക്കെ എന്ന് പറഞ്ഞാൽ കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. ബാബുവിന്റെ ചേട്ടനൊക്കെ തകർത്തു.
എങ്ങനെയുണ്ടായിരുന്നു പടം?
ഈ പ്രാവശ്യത്തെ ഓണം വിന്നർ തന്നെയാണ് ആന്റപ്പേട്ടാ. ഈ പ്രാവശ്യത്തെ ഓണം വിന്നറേ ഈ bad boys കൊണ്ടുപോയെന്ന് ആന്റപ്പേട്ടനെ അടിച്ച് പൊളിച്ചില്ലേ? അപ്പൊ നമ്മളും ഒരു ചെറുതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ സന്തോഷം വർക്ക് ചെയ്യും. അത് ഇപ്പോഴെ പൊട്ടിക്കുന്നതാണ്. പല ഇന്റർവ്യൂവിലും പറയല്ലേ എന്നാ പറഞ്ഞ പുള്ളി. തിയേറ്റർ റിലീസ് ചെയ്തല്ലോ. അപ്പോ എന്തായാലും ഏ, ഇനി പറയാം. അപ്പോ ഇനി എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് നമ്മളെയും സ്നേഹിച്ചു തുടങ്ങുക. നമ്മളും ഇനിയിപ്പോ റിവ്യൂ എന്ന് കുറച്ച് ബാക്കായിട്ട് നിൽക്കുകയാണ്. കാരണം ഇന്ന് തിയേറ്റർ പറയുമ്പോൾ തന്നെ കുറച്ച് ഏഹ്, ഏഹ്, ഇതുണ്ടായിരുന്നു, ഏഹ്, വിലക്കിറക്കം ഉണ്ടായിരുന്നു. അതിലൊക്കെ ലംഘിച്ചാണ് പടം കണ്ടത്. എങ്കിലും പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല വൈബാണ്. കുറച്ച് സീൻസിൽ പഴയ പഴയ കാലഘട്ടം കാണിക്കുമ്പോൾ ചെറിയൊരു ഏഹ്, ലാ- ലാഗൊന്നും വന്നില്ല. എന്നാലും ഏഹ്, നല്ല പുതിയ ആൾക്കാരുടെ ഒരു ഫ്രഷ്നെസ് അനുഭവപ്പെടുന്നുണ്ട്. പഴയ പക്ഷേ ബാഡ് ബോയ്സ് നമ്മുടെ ഉമറിക്ക് ഉമറിക്കയുടെ ആർട്ടിസ്റ്റായിട്ടുള്ള ബിബിൻ ജോർജ്, ധ്യാൻ ശ്രീനിവാസൻ ചേട്ടൻ, ഏഹ്, പിന്നെ നമ്മുടെ ഏഹ്, ബാബുണ്ണയൊക്കെ വരുമ്പോൾ ഒരു രക്ഷയില്ല. തിയേറ്റർ അയിഞ്ഞാടുകയാണ്, ആറാടുക എന്ന് പറയാം. bad boys ഈ വർഷം ഓണം വിന്നർ ആയിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലായിരുന്നു. നീ നീ പടം കണ്ടാ?
ഇല്ല, ഞാൻ കൊണ്ടല്ലേ. അടുത്ത അടുത്ത കയറും, ഉറപ്പായിട്ടും കയറും.
ഉറപ്പായിട്ടും കയറണം കേട്ടാ. ഓക്കെ, ഒരു കുഴപ്പമില്ല. നല്ലായിരുന്നടാ, ഭയങ്കര ഒരു ഏ, ചിരിക്കാനും പരിപാടിയൊക്കെ ഉണ്ട്, കൊള്ളാം. ആ, അടുത്ത കയറിയിട്ട് നീ പറ ഇടണം കേട്ടാ, റിവ്യൂ ഇടണം കേട്ടാ.
അടുത്ത കയറാൻ
സന്തോഷോടാ, thank you മുത്തേ.
ബാഡ് ബോയ്സ് ആണ്.
ചേട്ടാ, bad boys എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പടം കണ്ടിപ്പോൾ ഇറങ്ങിയുള്ളൂ മച്ചാനെ. പടം ഒരു അടിപൊളി കോമഡി ആണെങ്കിലും ശരി, അതിൻ്റെ ത്രില്ലർ ആണെങ്കിലും ശരി, റഹ്മാന് ഇപ്പോൾ ഒരു തിരിച്ചുവരവ്, വമ്പൻ തിരിച്ചുവരവാണ്.
അടിപൊളി പടം.
പിന്നെ ഷീലു അബ്രഹാമിൻ്റെ പ്രൊഡക്ഷനിൽ ഒമർ ലുലുവിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാലൊരു ഫണ്ണി, നമ്മൾ വിചാരിക്കുമല്ലോ ഒമറിൻ്റെ പഴയ പടങ്ങളൊക്കെ കാണുമ്പോൾ പടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. പിന്നെ ബിബിനായിക്കോട്ടെ, ബിബിൻ നമ്മുടെ ഒരു ഫ്രണ്ടാണ്. പിന്നെ സെന്തിൽ, അതേമാതിരി അങ്ങനെ അഭിനയിച്ചവരെല്ലാവരും എല്ലാവരും പക്ക ഇതാണ്.
എല്ലാവരും
പിന്നെ ഷീലുമ ഇപ്പോൾ ഒരു കാര്യം കൂടിയും പറഞ്ഞു, ആ അതിലുള്ള ആർട്ടിസ്റ്റുകൾ ആർട്ടിസ്റ്റുകൾക്ക് ഇത്ര ക്യാഷ് അങ്ങനെയുള്ളതൊന്നും അങ്ങനെയുള്ളതൊന്നുമല്ല, പക്ഷേ എങ്ങനെ എന്ത് കൊടുത്താലും അത് അവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ശരിയാണ്, അത് സത്യമാണ്. എന്ന് വെച്ചാൽ ആ ആർട്ടിസ്റ്റുകൾ ഭീമനേക്കും ആയിക്കോട്ടെ മറ്റുള്ള ടീമുകളായിക്കോട്ടെ എല്ലാവരും പക്ക പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുകൊണ്ട് ആ പടത്തിനില്ലേ നല്ലൊരു റിസൾട്ട്, ഒരു പോസിറ്റീവ് റിസൾട്ട്.
അപ്പോ bad boys തൂക്കി.
തൂക്കി എന്ന് പറഞ്ഞാൽ കൊണ്ടലിൻ്റെ ഇത് അറിഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷേ ഇതിപ്പോൾ കണ്ടതിലാവുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും പോയിട്ട് കാണണം കേട്ടോ. ഏഹ് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, എല്ലാവരും പോയി കാണണം.
ഓക്കെ ഓക്കെ, ഇവിടെ നോക്കി പറഞ്ഞു, എല്ലാവരും പോയി കാണണം.
എന്ന് വെച്ചാൽ ഇത് മിസ് ചെയ്യരുത്. ഒരു ഒമർ ലുലുവിൻ്റെ പടം മാത്രമല്ല, അതിലെല്ലാവരും കലക്കിയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ചേട്ടാ, എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു bad boys?
Experience എന്ന് പറയുന്നത് വളരെ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്.
അതെ, ഗുണ്ട പവറാണ്.
പിന്നെ ഞങ്ങൾ പന്ത്രണ്ട് പേര് ജയ് ജയ് ഭവാനി. ദേ ഞങ്ങളുടെ ആള് പോണ്. ആ ഞങ്ങളെ ആളാണ് ഇപ്പൊ പോകുന്നത്, ഞങ്ങളുടെ തലവൻ. ആ എല്ലാരും എല്ലാരും നല്ല എൻജോയ് ചെയ്ത് ദേ നമ്മുടെ ഏ, വളരെയധികം വളരെയധികം സന്തോഷം. എന്താ വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പോയി. എന്താ വെച്ചാൽ ഇരുന്നൂറ് മുടക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മുതലാവും. ഓ ഓണം തൂക്കി ഉറപ്പ്.
ബാഡ് ബോയ്സ് അപ്പൊ ഓണം തൂക്കി. ആ, ഓക്കേടാ, thank you.
Okay okay.
കാണണം. ഒരുപാട് ആർട്ടിസ്റ്റ് ഉള്ളത് നമ്മൾ ഒരുമിച്ച് അഭിനയിച്ചെങ്കിലും ഒരുപാട് ആർട്ടിസ്റ്റ് ഉള്ള കാര്യം എപ്പോഴാണ് കാണുമ്പോഴാണ്, ഒരു സ്ട്രെച്ച് കാണുമ്പോഴാണ് അറിയുന്നത്. സോ വളരെ വളരെ ഹാപ്പിയാണ്. ഹാപ്പി ഓണം. അതെ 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 ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കോമഡി പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നു. Thank you.